ഇന്ന് പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിൻ്റെ പുണ്യമായ രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി അല്ല, ഇന്ന് അസറോടുകൂടി നമ്മൾ അറിയേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും നമ്മൾ പരിചയപ്പെടുന്നത്. ചില ഉമ്മമാർക്കും ചില സഹോദരന്മാർക്കും ഇപ്പോഴേ പ്രയാസമാണ്. ഉസ്താദേ, മൂന്ന് യാസീൻ ഞങ്ങൾക്ക് ഓതാൻ പറ്റൂല, നാളത്തെ നോമ്പ് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റൂല, ഞങ്ങൾക്ക് നിസ്കാരമില്ല, മെൻസസ് ആണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, അതിനെല്ലാമുള്ള വ്യക്തമായ ഉത്തരം, പരിഹാരം നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങളുടെ എല്ലാ പരാതികളും ഇൻഷാ അള്ളാഹ് മാറും. ഇന്ന് അസർ നമസ്കാരം, ഇന്നത്തെ മഗ്‌രിബ്, ഇശാ, അത് കഴിഞ്ഞ് വരുന്ന സുബഹി, നാളത്തെ പുണ്യമായ പകൽ, നോമ്പുകാരായിരിക്കുമല്ലോ നമ്മൾ നാളെ പകലിൽ, ആ നോമ്പുകാരായിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ ഇന്നത്തെ രാവിൽ, അതായത് അസർ നമസ്കാരത്തിന് ശേഷം മുതൽ എന്തൊക്കെ കാര്യങ്ങൾ പറയണം, ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ദുആരക്കണം, നമ്മൾ ഏതൊക്കെ ദിക്റുകൾ പറയണം, ഏതൊക്കെ തസ്ബീഹുകൾ പറയണം, ഏതൊക്കെ സ്വലാത്തുകൾ ചൊല്ലണം, മൊത്തത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട, ഇന്നത്തെ രാവും പകലും മനസ്സിലാക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാണ്. ലോക മുഅ്മിൻ വലിയ ആഹ്ലാദത്തിലാണ്. കാരണം ഇന്ന് പരിശുദ്ധമായ ശഅബാൻ പതിനാലാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മൾ ഇത്രയും ദിവസം ഒരുപാട് മഹത്വങ്ങൾ കേട്ട് പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയ പരിപാവനമായ ബറാഅത്ത് രാവ് കടന്നു വരികയാണ് ഇന്ന് മഗ്‌രിബോടുകൂടി. അള്ളാഹു തആല അതിനെ സ്വീകരിക്കുവാനും ഒരുപാട് ഇബാദത്ത് ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഇന്ന് മഗ്‌രിബിന് മുമ്പ് അസർ നമസ്കാരത്തിന് ശേഷം തന്നെ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും വളരെയധികം ജാഗ്രതയോടുകൂടി നമ്മൾ കാര്യങ്ങൾ നീക്കേണ്ടതുണ്ട്. അശ്രദ്ധമായി പോവരുത്. ആദ്യം എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. നല്ല ഉന്മേഷത്തോടുകൂടി ഇബാദത്തുകൾ എടുക്കാൻ നമ്മൾ തയ്യാറാവുക. ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ആ ഒരു ടൈം മുതൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു തുടങ്ങണം. എന്താണ് ഇന്ന് അസർ നമസ്കാരം? പ്രത്യേകം നമ്മൾ മനസ്സിൽ കരുതി വെക്കണേ. ഇന്ന് അസർ നമസ്കാരം ജമാഅത്തായി നിസ്കരിക്കണം. പള്ളിയിൽ പോയി പുരുഷന്മാർ, ജോലി തിരക്കൊക്കെ ഉണ്ടാകും. ജോലി തിരക്കുണ്ട് എങ്കിൽ തന്നെയും പരമാവധി പള്ളിയിൽ പോവാൻ നോക്കുക. ഇനി അഥവാ ആ സമയത്ത് പോകാൻ പറ്റിയില്ല എങ്കിൽ അസർ നമസ്കാരം ഖലാ ആക്കാൻ പാടില്ല. ഖലാ ആക്കാതെ പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കാൻ പറ്റുന്നവർ നിസ്കരിക്കുക. വീടുകളിൽ ഉമ്മമാര് മറ്റുള്ളവരുമായി ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അസർ നമസ്കാരത്തിന് ശേഷം യാസീൻ ഓതാൻ പറ്റുന്നവർക്ക് യാസീൻ ഓതാം. ഏറ്റവും അഫ്ളലായിട്ടുള്ള സമയം മഗ്‌രിബിന് ശേഷമാണ്. മഗ്‌രിബിന് ശേഷം എന്തെങ്കിലും അസൗകര്യമുണ്ട്, യാസീൻ ഓതാൻ പറ്റൂല എന്ന് ഉറപ്പായാൽ അസറിന് ശേഷം തന്നെ മൂന്ന് യാസീൻ നമ്മൾ ഓതാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, അസർ നമസ്കാരത്തിന് ശേഷം കഴിയുന്നവർ എല്ലാവരും മാതാപിതാക്കളുടെ, മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെയോ ബന്ധുമിത്രാദികളുടെയോ ഖബറിടത്തിൽ പോയി പ്രത്യേകം സിയാറത്ത് ചെയ്യണം. പ്രത്യേകം യാസീൻ ഓതി, അല്ലെങ്കിൽ എന്തെങ്കിലും സൂറത്തുൽ ഫാത്തിഹയോ അതുപോലെ ഇഖ്ലാസ് മുഅവ്വിദത്തൈനി ഓതി, അല്ലെങ്കിൽ കുറച്ച് ദിക്റൊക്കെ ചൊല്ലി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യണം. കാരണം അവരൊക്കെ ഭയങ്കരമായ ആഗ്രഹത്തോടു കൂടി എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എനിക്കെന്താണ് തരുന്നത്, എനിക്കെന്താണ് ഹദിയ ചെയ്യുന്നതെന്ന് കാത്തിരിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. ഇനി ഉമ്മമാർക്ക് പള്ളിയിൽ പോയി സിയാറത്ത് ചെയ്യണമെന്നൊന്നുമില്ല. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് മരണപ്പെട്ടു പോയ വാപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി യാസീൻ ഓതുകയോ അല്ലെങ്കിൽ മറ്റു അധികാറുകൾ ചൊല്ലിയിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കുകയോ ചെയ്യാം. മഗ്‌രിബ് ബാങ്കിനോട് അടുത്തിട്ട് നമ്മൾ പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് ഒരുപാട് തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ ദിക്ർ ഒരുപാട് വട്ടം പറയുക. എന്നിട്ടും ദുആരക്കുക. ചില പള്ളികൾ, ഭൂരിഭാഗം പള്ളികളിലും മഗ്‌രിബിന് ശേഷമായിരിക്കും ഒരു പക്ഷേ മൂന്ന് യാസീൻ ഓതാറുള്ളത്. അപ്പോൾ മൂന്ന് യാസീൻ ചിലപ്പോൾ മൂന്ന് യാസീനും ഒന്നിച്ചോതുന്നവരുണ്ടാവാം. എല്ലാവരും കൂടി ഒന്നിച്ച് മൂന്ന് യാസീൻ ഓതും, അല്ലെങ്കിൽ ഒരു യാസീൻ ഓതി ദുആ ചെയ്യും, പിന്നെ ബാക്കി രണ്ട് യാസീന് സ്വന്തമായി ഓതുന്ന ആളുകളും, അങ്ങനത്തെ ഒരു പതിവുള്ള ചില പള്ളികളും ഉണ്ട്. ചില പള്ളികളിൽ ചില ഉസ്താദുമാർ പറയും, നമ്മളിപ്പോൾ ഒരു യാസീൻ ഓതിയിട്ടുണ്ട്, ബാക്കി രണ്ട് യാസീൻ നിങ്ങളുടെ വീടുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ എന്താ പള്ളിയിൽ തന്നെ ഒറ്റയ്ക്കിരുന്നോ ഓതാം എന്ന് പറയാറുണ്ട്. നമ്മൾ ഒരു സ്ഥലത്തിരുന്നിട്ട് മൂന്ന് യാസീൻ തുടർച്ചയായി തന്നെ ഓതലാണ് അതിൻ്റെ ഒരു മര്യാദ, ഏറ്റവും ഹൈറായ രൂപം അതാണ്. ഒരു ഇരിപ്പിൽ തന്നെ ഇരുന്ന് മറ്റ് സംസാരങ്ങളിടയിൽ വരാതെ മൂന്ന് യാസീൻ ഓതലാണ് ഏറ്റവും ഖൈർ. അപ്പോൾ മറന്നു പോവണ്ട, മൂന്ന് യാസീൻ നമ്മൾ ഓതേണ്ടതുണ്ട്. മൂന്ന് യാസീൻ, ഒന്നാമത്തെ യാസീൻ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ദീർഘായുസ്സിന് വേണ്ടിയാണ്, രോഗങ്ങളില്ലാതെ അപകടങ്ങളൊന്നുമില്ലാതെ ദീർഘായുസ്സിന് വേണ്ടി. രണ്ടാമത്തെ യാസീൻ റിസ്ക് വിശാലമാവാൻ. നമ്മുടെ റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം, വെള്ളം, പാർപ്പിടം, വസ്ത്രം, ഇതെല്ലാം റിസ്ക്കാണ്. ആ റിസ്ക് വിശാലമായി കിട്ടാൻ നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും. മൂന്നാമത്തേത് നമ്മുടെ ആഖിബത്ത്, നമ്മുടെ അവസാനം, അന്ത്യം നന്നാവണം, നല്ല മരണമുണ്ടാവണം. അതോടൊപ്പം തന്നെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് മരണപ്പെട്ടു പോയവർക്ക് കൂടി ഈ യാസീൻ ഓതിയിട്ട് ഹദിയ ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഓതുന്ന സമയത്ത് നമുക്ക് ഖുർആനുണ്ട് എങ്കിൽ ഖുർആൻ കൈകളിൽ വെച്ചിട്ട് ആ ഖുർആനിൽ തന്നെ നോക്കി ഓതിയാൽ ഭയങ്കരമായ പ്രതിഫലമാണ്. ചില ആളുകൾക്കൊരു കുറച്ചിലാണ്, ഞാൻ ഈ ഖുർആൻ എടുത്ത് നോക്കി ഓതിയാൽ ആളുകളെന്ത് വിചാരിക്കും, എനിക്ക് യാസീൻ ഓതാൻ അറിയില്ല, കാണാതെ അറിയില്ല എന്ന് വിചാരിക്കില്ലേ? വിചാരിച്ചോട്ടെ, നമുക്കിപ്പോൾ ആളുകളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് നോക്കി ഓതലാണ്. എത്ര കാണാതെ അറിയാവുന്നവനാണെങ്കിലും ഖുർആൻ എടുത്ത് അല്ലെങ്കിൽ നോക്കി ഏതാണോ, മൊബൈലിലാണെങ്കിൽ മൊബൈലിനേക്കാളൊക്കെ ഏറ്റവും ഖൈർ എന്താണ്, ഖുർആൻ തന്നെ എടുക്കലാണ്. മൊബൈലോടെ മാറ്റിവെച്ച് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കി ഓതൽ ഏറ്റവും അഫ്ളലാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പോൾ മഗ്‌രിബിന് ശേഷമാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള സമയം. ശേഷം ഒരുപാട് ദുആരക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് യാസീൻ ഓതിക്കഴിഞ്ഞ് നമ്മൾ ദ്വാരക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. അത് മറന്നു പോവാൻ പാടില്ല. സൂറത്തു ദുഖാൻ ശഅബാൻ മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെ സൂറത്തു ദുഖാനിൻ്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ ഓതൽ പ്രത്യേകം നല്ലതാണ്, വലിയ പ്രതിഫലമുള്ളതാണ്. ശഅബാൻ പതിനഞ്ചാം രാവിൽ, അതായത് ഇന്ന് മഗ്‌രിബിന് ശേഷം, ഇന്ന് മഗ്‌രിബോട് കൂടിയുള്ള സമയത്ത് ഒരു മുപ്പത് പ്രാവശ്യം ആ ദുഖാൻ സൂറത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ മുപ്പത് പ്രാവശ്യം ഓതുകയും ഒരു പ്രാവശ്യം അത് മൊത്തത്തിൽ ആവർത്തിച്ചോതുകയും ചെയ്യൽ വളരെ ഖൈറാണ്. ഇത് പല രൂപം ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല രൂപമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ സൂറത്ത് ദുഖാൻ നമുക്ക് ഓതാം. സൂറത്ത് ദുഖാനിന് വലിയ പ്രതിഫലമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ദുഖാൻ ഓതുന്ന ആളുകൾക്ക് എപ്പോഴും മലക്കുകൾ സപ്പോർട്ടായിരിക്കുമെന്നാണ്. അവരുടെ ശരീരത്തിൻ്റെ ചുറ്റുഭാഗത്തും മലക്കുകൾ എപ്പോഴും സപ്പോർട്ടായിരിക്കും. അതായത് എന്ത് പ്രയാസങ്ങൾ വരുന്നോ അതൊക്കെ ഇവർ തട്ടിമാറ്റും. എന്തെല്ലാം അപകടങ്ങൾ വരുന്നോ ഇവർ തട്ടിമാറ്റും. മാത്രമല്ല പാപങ്ങൾ പൊറുക്കുമെന്നും ദറജകൾ ഉയരുമെന്നും നല്ല ഹുസ്നുൽ ഖാത്തിമ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ ഈ സൂറത്തു ദുഖാനിന് മാത്രമുണ്ട്. സൂറത്തു ദുഖാൻ ഓതാം. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിയ, അതുപോലെ നമുക്കറിയാവുന്ന ഏതെല്ലാം സൂറത്തുകളുണ്ടോ അതൊക്കെ ഓതാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഓതിയാൽ ഭയങ്കരമായ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. അന്നത്തെ രാത്രിയിൽ പ്രത്യേകം സുന്നത്ത് നിസ്കാരങ്ങളെ കരുതി നമ്മൾ നിസ്കരിക്കുക. സാധാരണ മഗ്‌രിബിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്തുണ്ട്. നമ്മുടെ പള്ളികളിൽ, ചില പള്ളികളിൽ ഒഴിച്ച് ഭൂരിഭാഗം പള്ളികളിലും ബാങ്ക് വിളിച്ചാൽ ഉടൻ തന്നെ മഗ്‌രിബിൻ്റെ ജമാഅത്ത് നടക്കുകയാണ്. നമുക്ക് സൗകര്യപ്രദമാകുമെങ്കിൽ മഗ്‌രിബ് ബാങ്ക് വിളിച്ച് ഉടൻ തന്നെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷമാവട്ടെ നമ്മുടെ മഗ്‌രിബിൻ്റെ ജമാഅത്ത്. ആ ജമാഅത്തിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കട്ടെ. അത് കഴിഞ്ഞ് അവ്വാബീൻ നിസ്കാരമുണ്ട്. അവ്വാബീൻ നിസ്കാരം, അള്ളാഹുവിൻ്റെ അടിമകളിൽ അവ്വാബീൻ എന്ന് പറയുന്ന പ്രത്യേക വിഭാഗമുണ്ട്. അവർ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഈ അവ്വാബിൻ നിസ്കാരം. അതായത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മഗ്‌രിബിൻ്റെ സുന്നത്ത് നമസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞ് രണ്ട് റക്അത്തോ അല്ലെങ്കിൽ നാലോ അല്ലെങ്കിൽ ആറോ എത്രയാണോ കൂടിപ്പോയത് പതിനൊന്ന് റക്അത്ത് വരെയൊക്കെ നമുക്ക് നമസ്കരിക്കാം. ആ രണ്ട് റക്അത്ത് കുറഞ്ഞത് ആ രണ്ട് റക്അത്ത് അവ്വാബിൻ നിസ്കരിക്കുക. അവ്വാബിൻ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് രണ്ട് റക്അത്ത് അവ്വാബിൻ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. ഇതങ്ങോട്ട് വെച്ചാൽ മതി, പ്രത്യേകിച്ച് നിയ്യത്തൊന്നുമില്ല. ഇത് തന്നെയാണ് നിയ്യത്ത്. രണ്ട് റക്അത്ത് എത്രയാണോ നമ്മൾ നിസ്കരിക്കുന്നത്, രണ്ട് റക്അത്ത് അല്ലെങ്കിൽ നാല് റക്അത്ത് അവ്വാബിൻ നമസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് കരുതി കൈകെട്ടുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ ഈ യാസീനും അതുപോലെ ദുഹാ ദുഖാനും ഒക്കെ ഓതുക. ശേഷം ഇശാ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇശാക്ക് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത്.
ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുക. ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത്, അത് കഴിഞ്ഞ് മൂന്ന് റക്അത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടം പതിനൊന്ന് റക്അത്ത് വരെ നമുക്ക് വിത്ർ നിസ്കരിക്കാം. മൂന്ന് റക്അത്ത് കുറഞ്ഞത് വിത്ർ നിസ്കരിക്കുക. അത് കഴിഞ്ഞ് പിന്നെയും ഒരു നൂറ് റക്അത്ത് നിസ്കാരം എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ആ അങ്ങനെ ഒരു നിസ്കാരം ഉണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ തന്നെ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ഖൈർ നമുക്ക് നമ്മളേതായാലും നിസ്കരിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു തസ്ബീഹ് നമസ്കാരം ഏറ്റവും ഖൈറാണ്. ഒരു നാല് റക്അത്ത് തസ്ബീഹ് നമസ്കാരം അങ്ങോട്ട് നല്ല റാഹത്തായിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി നമുക്ക് റൂമിൽ നിസ്കരിക്കുന്നവർക്ക് റൂമിൽ, അല്ലെങ്കിൽ പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ നിസ്കരിച്ചാൽ ആ വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാം. തസ്ബീഹ് നമസ്കാരം ഓരോ ദിവസവും പറ്റുമെങ്കിൽ നിസ്കരിക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ, അല്ലെങ്കിൽ മാസത്തിലൊന്ന്, അല്ലെങ്കിൽ വർഷത്തിലൊന്ന്, അല്ലെങ്കിൽ ആയുസ്സിലൊന്ന് നിസ്കരിക്കണമെന്നാണ്. അപ്പോൾ ഏതായാലും നമ്മൾ റമദാനിലൊക്കെ നിസ്കരിക്കാറുണ്ട് ഭൂരിഭാഗം ആളുകളും. ഇത് ബറാഅത്ത് രാവായതുകൊണ്ട്, പുണ്യങ്ങളേറെ കിട്ടുന്ന രാവായതുകൊണ്ട് കഴിയുന്നവർ തസ്ബീഹ് നമസ്കാരം നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അന്ന് നിസ്കരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഹയാത്താക്കണമല്ലോ. നമ്മൾ ഈ രാത്രി ഹയാത്താക്കണമെങ്കിൽ ഒരുപാട് ദിക്റുകളുണ്ട്. ഒന്നാമതായി പറയാനുള്ളത്, ആ ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളത് ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. എത്രയാണോ പറയാൻ പറ്റുന്നത് മാക്സിമം ഒരു നൂറെങ്കിലും പറഞ്ഞിരിക്കണം. നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരാണ്. കണ്ണുകൊണ്ടും കാതുകൊണ്ടും കാലുകൊണ്ടും കൈകൊണ്ടും കാതുകൊണ്ടും ഒക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെറുതും വലുതുമായി ഒരുപാട് പാപങ്ങൾ നമ്മൾ നിത്യമായി ചെയ്തു പോകുന്നു. അപ്പോൾ ആ പാപങ്ങളെല്ലാം അള്ളാഹുവെ എന്നിൽ നിന്ന് പൊറുത്തു തരണേ എന്ന ആ തൗബയുടെ മനസ്സോടുകൂടി ഒരു നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയുക. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. തൗബയിൽ ഏറ്റവും ഉന്നതമായ തൗബ ഒരുപാടുണ്ട്. അതിൽപ്പെട്ടതാണെന്ത്? ഇസ്തിഗ്ഫാർ. നിങ്ങൾ ഇസ്തിഗ്ഫാർ പറയുക. ഇസ്തിഗ്ഫാർ പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കുക മാത്രമല്ല അവിടെ സംഭവിക്കുക, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി നൽകും. നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ അള്ളാഹു തആല ബറക്കത്ത് നൽകാൻ ഇസ്തിഗ്ഫാർ കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ദിക്റുകളിൽ ഒന്നാമതായി ഇസ്തിഗ്ഫാറാണ്. രണ്ടാമതായി പ്രത്യേകിച്ച് ശഅബാൻ പതിനഞ്ചാം രാവിൽ, ബറാഅത്ത് രാവിൽ പതിവാക്കണമെന്ന് മഹാന്മാർ പരിചയപ്പെടുത്തിയ, മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ആ ദിക്ർ എഴുപത് പ്രാവശ്യം നമ്മൾ കൃത്യമായി പാരായണം ചെയ്യുക. ഏതാണ് ആ ദിക്ർ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ഒരു ദിക്ർ ഇത് എഴുപത് പ്രാവശ്യം പറയണമെന്നാണ്. ഈ ദിക്ർ എഴുപത് പ്രാവശ്യം. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാഅത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാഅത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക ഹലീമുൻ ദൂ അനാഅത്തിൻ, റഹ്മാനെ നീ വലിയ സഹനം ഉടയവനാണ്, നീ എല്ലാ മനുഷ്യർക്കും പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്. പ്രത്യേകിച്ച് വിശ്വാസികൾക്ക്. വിശ്വാസികൾ അവർ ചെയ്യുന്ന പാപങ്ങൾ അവരുടെ തൗബക്കനുസരിച്ച് നീ പുറത്തു കൊടുക്കുന്നവനാണല്ലോ, നീ സഹനം ചെയ്യുന്നവനാണല്ലോ. അതുകൊണ്ട് ലാ ത്വാഖത ലനാ, ഞങ്ങൾക്ക് ഒരു കഴിവുമില്ല, ഞങ്ങൾക്ക് ഒരു ത്വാഖത്തുമില്ല, ഒരു ശക്തിയുമില്ല. ഫഅഫു അന്നാ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ, നീ ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും ഞങ്ങൾക്ക് പുറത്തു തരണേ. എന്തുകൊണ്ട്? ബിഹിൽമിക യാ അല്ലാ, നിന്റെ സഹനം കൊണ്ട് അള്ളാഹുവെ ഞങ്ങൾ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും നീ പുറത്തു തരണേ എന്നാണ് ആ ദിക്റിന്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാതിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ എഴുപത് പ്രാവശ്യം പറയണം. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം പറയണം. നൂറ് പ്രാവശ്യം നമുക്ക് പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട്, ബിറഹ്മതിക നിന്റെ റഹ്മത്ത് കൊണ്ട്, അസ്തഗീസ് അള്ളാഹുവേ ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. എൻ്റെ പാപങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം നീ മാറ്റിത്തരണം, എല്ലാം നീ മാറ്റിത്തരണം. എങ്ങനെയുള്ള റബ്ബേ? യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബേ, യാ ഖയ്യൂം, എല്ലാം പരിപാലിക്കുന്ന എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ അള്ളാഹ്. ആ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. പിന്നെ മറ്റൊരു ദിക്ർ ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇത് എത്ര പ്രാവശ്യം? ഇതും നൂറ് പ്രാവശ്യം. മഹാന്മാരൊരു എണ്ണം നമുക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. എഴുപതല്ല നൂറല്ല, എത്രയാണോ നമുക്ക് പറയാൻ പറ്റുന്നത് അത്രമാത്രം നമുക്ക് പറയാം. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇതുപോലത്തെ ദിക്റുകൾ ഇത് സ്പെഷ്യലായി നമുക്ക് ബറാഅത്ത് രാവിൽ ചൊല്ലാൻ പറ്റിയ ദിക്റാണ്. ഇതല്ലാതെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ആ ദിക്ർ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ആ ദിക്ർ പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ആ ദിക്ർ പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആ ദിക്ർ പറയാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി യസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി യസ്തഗ്ഫിറുല്ലാഹ്. ഇപ്പം ഇങ്ങനെ ഒരുപാട് ദിക്റുകൾ നമുക്കറിയാമല്ലോ. ഇതൊക്കെ ഒരു നൂറ്റൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു മുന്നൂറ് പ്രാവശ്യമോ ഒക്കെ നമുക്ക് എത്രയാണോ പറ്റുന്നത്. ഒരുപാട് ഓവറാക്കി ചൊല്ലി നമുക്ക് ശരീരം മുഴുവനും ക്ഷീണിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു എണ്ണം നമുക്കറിയാമല്ലോ. അത് നമ്മൾ കൃത്യമായി എല്ലാ ദിക്റുകളും വരുന്ന രൂപത്തിൽ കൃത്യമായ ഒരെണ്ണം നമ്മൾ മനസ്സിൽ കണ്ട് പ്രത്യേകം ചൊല്ലാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്വലാത്തുകൾ, സ്വലാത്തിൻ്റെ രാവാണല്ലോ. ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി എന്ന് പറയുന്ന ആ ആയത്ത് ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ഈ സ്വലാത്തുകൾ നമുക്കൊരുപാട് വർദ്ധിപ്പിക്കാം. അറിയാവുന്ന സ്വലാത്ത്, അറിയാവുന്ന സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മതി, ആ സ്വലാത്ത് മതി. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പഠിച്ച ഒരു ചെറിയൊരു സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വാഹിലി, അതും പറയാം. അതൊക്കെ വളരെ സിമ്പിളായി പറയാവുന്ന സ്വലാത്താണ്. അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, കൻസു സ്വലാത്ത്, സ്വലാത്തു തിബ്, സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തു താജ്, അങ്ങനെ ഏതൊക്കെ സ്വലാത്തുകളുണ്ടോ നമുക്കറിയാവുന്നു അതൊക്കെ നമുക്ക് ഒരാവർത്തിയെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെയോ ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ലതുപോലെ ദുആരക്കുക. എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞാൽ അപ്പോൾ തന്നെ ദുആരക്കണം അള്ളാഹ്. കാരണം മലക്കുകൾ ഇങ്ങനെ നോക്കിയിരിക്കും, ആരെന്ത് പറയുന്നോ അത് രേഖപ്പെടുത്തി ഉടൻ തന്നെ അള്ളാഹ്ക്ക് കൊണ്ടുപോയി കൊടുക്കുമെന്നാണ്. മാത്രമല്ല ആരാണോ ദുആ ചെയ്തത് അയാൾ ദുആരക്കുന്ന സമയത്ത് ചുറ്റുഭാഗം വന്നിരിക്കും. എന്നിട്ട് അള്ളാഹുവേ ഇവൻ്റെ ദുആ സ്വീകരിക്കണേ, ഇവൻ്റെ ദുആ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇത് മലക്കുകൾക്ക് തിരക്കുണ്ടാകുന്ന ഒരു രാവാണെന്നാണ്. മലക്കുകൾക്ക് തിരക്കുണ്ടാകുന്ന രാവാണ്. അതുകൊണ്ട് മലക്കുകൾ സന്നദ്ധരാണ്, നമ്മളാണ് സന്നദ്ധരാവേണ്ടത്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അങ്ങനെ കിടന്ന് കുറച്ച് ദിക്റും സ്വലാത്തുകളൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക, കുറച്ച് സമയം കിടന്നുറങ്ങുക. കുറച്ച് സമയം നമ്മൾ കിടന്നുറങ്ങിയിട്ടാണ് എഴുന്നേറ്റിട്ട് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. ഏതായാലും നമ്മൾ അത്താഴ നാളത്തെ നോമ്പ് പിടിക്കാൻ വേണ്ടി അത്താഴത്തിന് എഴുന്നേക്കുമല്ലോ. അപ്പോൾ ആ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? തഹജ്ജുദ് നിസ്കരിക്കണം. അതിനെന്ത് വേണം? ഉറങ്ങണം, കുറച്ച് നേരം ഉറങ്ങണം. ഈ പറയപ്പെട്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ സാധാരണ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നതിനേക്കാൾ വ്യത്യസ്തമായി ഒരു ഹയാത്താക്കൽ, ആ ഹയാത്താക്കിയതിന് ശേഷം ഉറങ്ങുക. ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം വീണ്ടും ദ്വാരക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അത്താഴം കഴിക്കാം. ചില ആളുകൾ അത്താഴം ഒന്നും കഴിക്കാതെ കിടന്നുറങ്ങാറുണ്ട്. അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു ഇറുക്ക് വെള്ളമോ അല്ലെങ്കിൽ ഒരു കാരക്കയോ എങ്കിലും, കാരണം ആ ഒരു സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹു വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസിലൊക്കെ കാണുവാൻ സാധിക്കും. ആ സമയത്ത് എഴുന്നേൽക്കുക, നമുക്ക് അത്താഴം കഴിച്ചിട്ട് നേരെ പുരുഷന്മാർ പള്ളിയിലേക്ക് പോവുക, സ്ത്രീകൾ വീട്ടിൽ തന്നെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് അവരെ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന അവസരമാണെങ്കിൽ നിസ്കരിക്കുക. അങ്ങനെ ആ സുബഹിക്ക് നമ്മൾ പള്ളിയിൽ പോകണം, ഒരിക്കലും അത് വിട്ടുപോകാൻ പാടില്ല. സുബഹിക്ക് പള്ളിയിൽ പോയി അവിടെ സുബഹിക്ക് വലത് കാലം കൊണ്ട് പള്ളിയിൽ പ്രവേശിച്ച് ഏത്തിക്കാഫിൻ്റെ നിയ്യത്തൊക്കെ വെച്ച് നമ്മൾ രണ്ടരക്കാത്ത് സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം, പിന്നെ സുബഹി നമസ്കാരം ജമാഅത്തായി. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് യാസിൻ ഓതാൻ പറ്റുന്നവരെ യാസിൻ ഓതുക, അല്ലെങ്കിൽ ദിക്റോ സ്വലാത്തോ ഒക്കെ അറിയാവുന്ന രൂപത്തിൽ അറിയാവുന്നതുപോലെ പറയുക. പ്രത്യേകിച്ച് പരീക്ഷയുള്ള നമ്മുടെ മക്കളുണ്ടാകും, അവർക്ക് നോമ്പ് പിടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നോമ്പ് പിടിക്കുക തന്നെ വേണം. കാരണം ഇത് സുന്നത്തല്ലേ, പിടിച്ചിലും കുഴപ്പമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിടിച്ചാൽ അതിൻ്റെ ഒരു ബറക്കത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഈ നോമ്പിൻ്റെ നീയത്ത് നമ്മൾ അത്താഴത്തിന് തന്നെ വെക്കലാണ് ഏറ്റവും നല്ലത്, രാത്രി തന്നെ വെക്കലാണ് നല്ലത്. നമുക്ക് ഈ ഇത് സുന്നത്ത് നോമ്പായതുകൊണ്ട് നാളെ ളുഹറിന് മുമ്പ്, അതായത് ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് നമുക്ക് ഈ നിയത്ത് വെച്ചാലും മതി. കാരണം സുന്നത്ത് നോമ്പിൻ്റെ നിയത്ത് അങ്ങനെ നമുക്ക് വെച്ചാലും മതി. ഫർദ് നോമ്പാണെങ്കിൽ നമുക്ക് തലേന്ന് രാത്രി തന്നെ വെക്കേണ്ടതുണ്ട്. എന്ന് വെച്ച് രാവിലെ ഒന്നും രാവിലെയൊക്കെ നല്ലതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ നിയത്ത് വെച്ചാൽ മതിയല്ലോ, അങ്ങനെയല്ല. രാവിലെ ഒന്നും കഴിക്കാതെ നോമ്പുകാരായി തന്നെ നമ്മൾ തുടർന്നിട്ട് നിയത്ത് വെക്കാൻ മറന്നുപോയി, അപ്പോൾ നമുക്ക് ളുഹറിന് മുമ്പ് തന്നെ നിയത്ത് വെച്ചാൽ ആ നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും. പിന്നെ നോമ്പിൻ്റെ നിയത്ത് വെക്കുമ്പോൾ Shaban 15-ൻ്റെ സുന്നത്തായ നോമ്പ്, ബറാഅത്തിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു, ആ നിയത്ത് വെക്കാം. റമദാനിൽ നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും നോമ്പ് ഉണ്ട് എങ്കിൽ ആ ഒരു നിയത്ത് വെക്കാം. പിന്നെ നോമ്പിൻ്റെ നിയത്ത് വെക്കുമ്പോൾ നിങ്ങൾ മക്കൾ പരീക്ഷ എഴുതുന്നവരാണല്ലോ, പ്ലസ് ടുവിലും പത്താം ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതുന്ന, നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ നോമ്പുകാരായിട്ട് പരീക്ഷ എഴുതുമ്പോൾ ക്ഷീണമൊന്നുമില്ല എങ്കിൽ നോമ്പുകാരായി തന്നെ പരീക്ഷ എഴുതുക, അതിൻ്റെ ഒരു ബറക്കത്ത് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അള്ളാഹുവേ, എൻ്റെ എക്സാമൊക്കെ എളുപ്പമാവണം, എൻ്റെ പരീക്ഷകളൊക്കെ റാഹത്തിലാവണം, ഞാൻ പഠിച്ചതൊക്കെ വരണം, അതുപോലെ തന്നെ പരീക്ഷകളുടെ റിസൾട്ടൊക്കെ ഹൈറാവണം, ആ ഒരു നിയ്യത്ത് നിങ്ങൾക്ക് ഈ നോമ്പ് പിടിക്കാം, ആ ഒരു നിയ്യത്ത് വെക്കാം. അതുപോലെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ഒരു സുന്നത്തായ നോമ്പ് പിടിക്കുന്നു, അങ്ങനെ ഒരു നിയ്യത്ത് വെക്കാം. അതുപോലെ അയ്യാമുൽ ബീൽ, ആ ഒരു നിയ്യത്തും അയ്യാമുൽ ബീലിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന അഞ്ച് നിയ്യത്ത് നിങ്ങൾക്ക് വെച്ചാൽ ആ ഒരു വലിയ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും. അള്ളാഹു അതൊക്കെ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മാത്രമല്ല, ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന ഈ പരിശുദ്ധമായ രാവ്, അതുപോലെ നമ്മളിതൊക്കെ ചെയ്ത് നമ്മൾ കിടന്നുറങ്ങുമല്ലോ, ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് വുളു എടുത്തിട്ട് വേണം കിടക്കാൻ. വുളുവോടുകൂടി കിടന്നാൽ ഭയങ്കരമായ ശ്രേഷ്ഠതയാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. പിന്നെ നാളത്തെ നോമ്പിൻ്റെ കാര്യം ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് നോമ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ ഉമ്മമാർക്കും ഉള്ളതാണ്, എൻ്റെ ഉപ്പമാരും ചെയ്യേണ്ടതാണ്. ഇത് പുരുഷന്മാർക്ക് മാത്രമുള്ള കാര്യമാണല്ലോ ഈ പള്ളി പോക്ക്, അല്ല. ഈ പെണ്ണുങ്ങൾക്ക് നിങ്ങൾക്ക് പള്ളി പോവണ്ട, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ചില ഉമ്മമാർക്കും സഹോദരിമാർക്കും ഭയങ്കര വിഷമത്തിലാണ് അവർ. ഉസ്താദെ നിസ്കാരമില്ല, അവർക്ക് മൂന്ന് യാസീൻ ഓതാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്, മെൻസസ് പീരീഡാണ്, നിസ്കാരമില്ല, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ, നമുക്ക് ഏതായാലും ഖുർആനാണ്, ഖുർആൻ ഓതാൻ പറ്റൂല. ഖുർആൻ ഈ ഒരു യാസീൻ സൂറത്ത് അത് ദിക്റാണെന്ന നിലയിൽ നമുക്ക് ഓതാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യുക? അത് ഓതുന്നത് കേൾക്കൽ ഭയങ്കര പ്രതിഫലമുള്ള കാര്യമാണ്. ഓതുന്നത് നമ്മുടെ മക്കൾ ഓതുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മുടെ ചാനലിൽ തന്നെ നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് മൂന്ന് യാസീൻ ഓതാം. അപ്പോൾ നിങ്ങൾക്ക് ഓതാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിലും നിങ്ങൾക്ക് ഈ യാസീൻ ഓതുന്ന ആ ഓത്ത് കേട്ടാൽ തന്നെ കൂലി കിട്ടും. മനസ്സിൽ കരുതണം, അള്ളാഹുവേ എനിക്ക് ഏതായാലും ഓതാൻ പറ്റുന്നില്ല, ഞാൻ ഈ കേൾക്കുന്നതിൻ്റെ പ്രതിഫലം നീ എന്നിൽ നിന്നും സ്വീകരിക്കണേ എന്ന് നിങ്ങൾക്ക് ദ്വാരക്കാം. അതുപോലെ അറിയാവുന്ന ഒരുപാട് ദിക്റുകൾ, ഈ ദിക്റുകൾ ഇപ്പോൾ പറയപ്പെട്ട ദിക്റുകൾ ചൊല്ലാൻ ഉളു വേണം, അല്ലെങ്കിൽ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം എന്നൊന്നുമില്ല. ഈ ദിക്റുകൾ പറയാൻ എപ്പോഴും നമുക്ക് പറയാം. ദിക്റുകൾ ഏത് സമയത്തും പറയാം. ആർത്തവകാരിയാണെങ്കിലും ദിക്റ് പറയാം. അപ്പോൾ ദിക്റുകൾ പരമാവധി, സ്വലാത്തുകൾ പരമാവധി ചൊല്ലിയിട്ട് പ്രത്യേകം എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾക്കും ദുആ ചെയ്യാവുന്നതാണ്. ഖുർആൻ തൽക്കാലം നിങ്ങൾ ഓതണ്ട. ആ ഓതുന്നതിന് പകരം അത് ഓതുന്നത് കേട്ടാൽ തന്നെ വലിയ പ്രതിഫലം ഇൻഷാ അള്ളാഹ് അള്ളാഹ് നിങ്ങൾക്ക് നൽകും. അതുപോലെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, നാളെ പകൽ ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂല, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് മറ്റൊരു അവസരത്തിൽ ഈ നോമ്പ് ഖളാ വീട്ടാം. ഇതൊരു നിർണിതമായ ഒരു നോമ്പാണല്ലോ, ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ്, ബറാഅത്തിൻ്റെ നോമ്പാണ്. അപ്പം അതുകൊണ്ട് മറ്റൊരവസരത്തിൽ എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ ബറാഅത്തിൻ്റെ നോമ്പ്, ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് ഞാൻ ഖളാ വീട്ടുന്നു എന്ന നിയ്യത്തിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ശുദ്ധിയാകുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ നോമ്പ് പിടിക്കാൻ പറ്റാത്ത ആളുകൾക്ക് അത് നോമ്പ് പിടിക്കാൻ പറ്റുന്ന സാഹചര്യം വരുമ്പോൾ ഈ നോമ്പ് ഖളാ വീട്ടാവുന്നതാണ്, കുഴപ്പമില്ല. ഈ ബറാഅത്ത് രാവും പകലും നമുക്ക് നഷ്ടമായാൽ, നമ്മളന്ന് വെറുതെ അലസമായി കഴിഞ്ഞാൽ, ഇതിനൊന്നും വലിയ ശ്രേഷ്ഠതയില്ല, ഇതൊക്കെ വെറുതെ കെട്ടുകഥകളാണ് എന്നാരെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് എങ്കിൽ ഒരു ചരിത്രം പറഞ്ഞു തരാം. മഹാനായ ഇമാം ഗസാലി തങ്ങൾ, ഗസാലി ഇമാമിനെ നിഷേധിക്കുന്ന ആരും നമ്മുടെ മുസ്ലിം സമൂഹത്തിലില്ല. മഹാനായ ഇമാം ഗസാലി തങ്ങൾ അഞ്ചാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദാണ്. അദ്ദേഹത്തിന് ഒരു കിതാബുണ്ട്, സുൽവത്തുൽ ആരിഫീൻ എന്നാണ് ആ കിതാബിൻ്റെ പേര്. ആ കിതാബിൽ ഒരു ചരിത്രം പറയുന്നുണ്ട്. അതായത് മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരുപാട് യാത്രകൾ ചെയ്യുന്ന പ്രവാചകരാണ്. അങ്ങനെ ഇങ്ങനെ യാത്ര ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു ദിവസം ഇങ്ങനെ പോയി ഒരുപാട് ദൂരം സഞ്ചരിച്ച് മലകൾക്കിടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു വലിയ പാറ കണ്ടു. ആ പാറയിൽ, അതായത് മറ്റ് കല്ലുകളേക്കാൾ വ്യത്യസ്തമായി ഭയങ്കരമായ പ്രകാശം ആ പാറയിലുണ്ട്. മാത്രമല്ല അതിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, ഒരു പ്രത്യേക സുഗന്ധം തോന്നുന്നു, എന്തോ ഒരു പ്രത്യേകത ആ പാറക്കുണ്ട് എന്ന് മനസ്സിലാക്കിയ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ആ പാറയുടെ അടുക്കലേക്ക് ചെന്നു എന്നാണ്. ചെന്നിട്ട് മഹാനവറുകൾ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു കല്ലുപയോഗിച്ച് ആ പാറയുടെ കുറച്ചു ഭാഗം പൊട്ടിച്ചു നോക്കി. അദ്ദേഹത്തിന് ക്യൂരിയോസിറ്റിയായി. മഹാനവറുകൾക്ക് ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലെന്നറിയാനുള്ള ഭയങ്കരമായ ആഗ്രഹം, എന്തോ ഒരു ചെറിയ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ഇബാദത്ത് ചെയ്യുകയാണ്. പാറയുടെ ഉള്ളിൽ ഇരുന്ന് ഒരാൾ ഇബാദത്ത് ചെയ്യുകയാണ്. അദ്ദേഹത്തെ കണ്ടു, കാര്യങ്ങൾ അന്വേഷിച്ചു, സലാം പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത്, നാനൂറ് വർഷമായി ഞാൻ ഈ പാറയുടെ ഉള്ളിൽ വെച്ച് ഇബാദത്ത് ചെയ്യുകയാണ്.
ഞാൻ നാനൂറ് വർഷമായി ഒരു ഹറാമ് കണ്ടിട്ടില്ല, ഹറാമ് കേട്ടിട്ടില്ല, ഹറാമ് പറഞ്ഞിട്ടില്ല, തുടരെ തുടരെയായ ഇബാദത്തുകൾ മാത്രം. എനിക്ക് ഭക്ഷണത്തിനുള്ള ഒരു തോന്നലുണ്ടാകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുന്നിൽ എൻ്റെ വലതുഭാഗത്ത് ഇടതുഭാഗത്തൊക്കെ ഭക്ഷണം ആരോ കൊണ്ട് വെക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഇത് മഹാനായ ഗസാലി ഇമാം പറയുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് അദ്ദേഹത്തോട് മഹാനായ ഈസാ നബിയോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്ഭുതമായി. കാരണം നാനൂറ് വർഷം തുടർച്ചയായി ഇബാദത്ത് ചെയ്യാൻ പറ്റിയൊരു മനുഷ്യനാണല്ലോ, എത്ര വലിയ ഭാഗ്യവാനാണ്. ഈസാ നബി ഉടൻ തന്നെ അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഈ നാനൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്ന ഈ മനുഷ്യൻ, ഈ മനുഷ്യനേക്കാൾ വലിയ ഒരു ശ്രേഷ്ഠതകളുള്ള അല്ലെങ്കിൽ വലിയ ഇബാദത്തുകൾ ചെയ്യുന്ന ആരെയും നീ ദുന്യാവിൽ സൃഷ്ടിച്ചിട്ടില്ലല്ലോ എന്നൊരു ചോദ്യം അള്ളാഹിനോട് ചോദിച്ചപ്പോൾ അള്ള പറഞ്ഞൊരു മറുപടിയുണ്ട്. അള്ള പറഞ്ഞു ഈസാ നബിയോട്, ഈസാ നബിയെ, അന്ന റജുലൻ മിൻ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി വരാൻ പോകുന്ന ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ, അവൻ അദ്റക ശഹ്റ ശഅബാൻ, ശഅബാൻ മാസത്തിൽ അവൻ എത്തിച്ചു, ശഅബാൻ മാസത്തിലേക്ക് അവൻ കടന്നു. എന്നിട്ടോ ആ ശഅബാൻ മാസത്തിൻ്റെ പകുതി, അതായത് ശഅബാൻ പതിനഞ്ചാം രാവ്, അതായത് നമ്മുടെ ബറാഅത്ത് രാവ്, ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ ആ ഒരു മനുഷ്യൻ അവൻ ഇബാദത്തെടുത്താൽ, ദുആ ചെയ്താൽ, എന്നോട് ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് ദിക്റുകൾ കൊണ്ട് അവൻ അടുത്തു കഴിഞ്ഞാൽ ഈ നാനൂറ് വർഷം ഇബാദത്ത് ചെയ്ത മനുഷ്യനേക്കാൾ ഫഹുവ അഫ്ളലു, അവൻ ഭയങ്കരമായ ശ്രേഷ്ഠവാനാണ്. നാനൂറ് വർഷം ഇബാദത്ത് ചെയ്തതിനേക്കാൾ വലിയ പ്രതിഫലം അവനിക്കുണ്ട് എന്ന് അള്ളാഹു മഹാനായ ഈസാ നബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ഈസാ നബി ദുആ ചെയ്തു, യാ ലൈതനി മിൻ ഉമ്മത്തി മുഹമ്മദ്, അള്ളാഹുവേ എന്നെയും ഉമ്മത്ത് മുഹമ്മദിൽ പെടുത്തണേ എന്ന് മഹാനായ ഈസാ നബി ദുആ എന്നാണ്. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന ഈ പരിശുദ്ധമായ ഈ ബറാഅത്ത് രാവ് നമ്മൾ മിസ്സാക്കാൻ പാടില്ല. ഒരിക്കലും നമ്മൾ അശ്രദ്ധമായി പോവാൻ പാടില്ല. ഭയങ്കര ജാഗ്രതയോടെ നല്ല ഉന്മേഷത്തോടുകൂടി ഇബാദത്തുകൾ എടുക്കാൻ നമ്മൾ തയ്യാറാവുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് അസറോടുകൂടി നമുക്ക് പ്രവർത്തിക്കാനുള്ള വലിയ മഹാഭാഗ്യം നൽകുമാറാവട്ടെ. ചെയ്യുന്ന അമലുകൾ ഇഖ്ലാസ് അള്ളാഹു നൽകട്ടെ. ചെയ്യുന്ന പ്രവർത്തികളിലുള്ള എന്തെല്ലാം കുറവുകളുണ്ടോ ആ കുറവുകൾ മാറ്റി അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക. ഇന്ന് നമ്മുടെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന ഈ രാവ് അത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആവസിയത്ത് പറയുന്നുണ്ടോ, അപ്പോൾ ഈ സമയത്തൊക്കെ ദുആ രക്കുമ്പോൾ എല്ലാവരും പരസ്പരം ഓർക്കുക, ആരൊക്കെ എന്തൊക്കെ ദുആവസിയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പറയാതെ എത്രയോ ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് ഹാസിലാക്കണേ എന്ന് നമ്മൾ പരസ്പരം ദ്വാരക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറ്റിത്തരട്ടെ. ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾ ശിഫയാക്കി നൽകി അനുഗ്രഹിക്കട്ടെ.
എന്തെല്ലാം മുറാദുകളുണ്ടോ എല്ലാ മുറാദുകൾ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കുമാറാവട്ടെ. പരീക്ഷയുള്ള മുഴുവൻ മക്കളുടെയും പരീക്ഷകൾ അള്ളാഹു എളുപ്പത്തിലാക്കുമാറാവട്ടെ. നല്ല റിസൾട്ട് അവർക്ക് കൊടുക്കട്ടെ. അള്ളാഹു താല മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. നാളത്തെ നോമ്പ് അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കട്ടെ. ഇന്ന് നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു എല്ലാം എളുപ്പത്തിലാക്കുകയും അതിൻ്റെയൊക്കെ പ്രതിഫലം വേഗത്തിൽ നമുക്ക് നൽകുകയും ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.